ഫൈനലി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പറഞ്ഞ ഒരു വാക്കെങ്കിലും അവർ പാലിച്ചിരിക്കുകയാണ്. ഇത് കണ്ട് ഞാൻ ശരിക്കും ഞെട്ടി. സോ എന്തായാലും കാര്യം എന്താണെന്ന് പറയാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതെ, ഞാൻ ശരിക്കും ഞെട്ടി. കാരണം 24-ാം തീയതി, അതായത് ഈ ഒരു 24-ാം തീയതി kerala blasters സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള ക്യാമ്പയിൻ റീസ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതെന്തായാലും തുടങ്ങിയിരിക്കുകയാണ്. സാധാരണ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും ഡിലേ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആകുമായിരുന്നു. ബട്ട് അത് നടന്നിരിക്കുകയാണ്. എന്തായാലും Adrian Luna, Jesus Jimenez, Milos Drincic, Noah Sadaoui തുടങ്ങിയ മിക്കവാറും എല്ലാ താരങ്ങളും ആ ഒരു ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. TG പുരുഷോത്തമനാണ് ഈ ഒരു കോച്ചിങ് മുന്നോട്ട് നയിക്കുന്നത്. സോ എന്തായാലും പുതിയ കോച്ച് ജോയിൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. ജോയിൻ ചെയ്താൽ നല്ലത്. കാരണം ഇനിയും ഒരു മാസം കൂടിയുണ്ട്. ഈ ഒരു മാസം എൻഡിലെങ്കിലും ജോയിൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വളരെ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും സൂപ്പർ കപ്പാണ്, നമുക്ക് വേണമെങ്കിൽ അടിക്കാവുന്നൊരു കിരീടം തന്നെയാണ്. കാരണം നമ്മുടെ ആ ഒരു ഡിഫൻസ് ഒന്നുകൂടെ ഒന്ന് ശരിയായി കഴിഞ്ഞാൽ നമുക്ക് അടിക്കാവുന്നതേ ഉള്ളൂ എന്ന് 100% ഉറപ്പുള്ളൊരു സംഭവം തന്നെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് മാക്സിമം എന്താ പറയുക ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഷെയർ അല്ലല്ലോ, കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.